ഹലോ, ജമ്മു കാശ്മീർ വിഭജന നിയമം. ഈ വിഭജന നിയമം വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ പരീക്ഷയ്ക്ക്. വേറൊന്നുമില്ല, ജമ്മു കാശ്മീർ വിഭജിച്ചിട്ട് ലഡാക്ക്, ജമ്മു കാശ്മീർ എന്ന് പറയുന്ന രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങൾ നിലവിൽ വന്നില്ലേ? അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് പഠിച്ചിരിക്കണം നമ്മൾ. അപ്പോൾ അതാണ് പഠിക്കാൻ പോകുന്നത്. വളരെ കുറച്ച് കാര്യങ്ങളെ പഠിക്കുള്ളൂ, പക്ഷേ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നന്നായി പഠിക്കുക. പിന്നെ നമുക്ക് LDC, LGS, lpup online ബാച്ചുകളുണ്ട്. Join ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ താഴെ കൊടുത്ത നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. നമുക്ക് എന്ത് ചെയ്യാം, നന്നായി പഠിക്കാം. എടാ, നമ്മുടെ ഇപ്പോൾ ഇലക്ഷനൊക്കെ വന്നുകൊണ്ട് ഏക ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് ജമ്മു കാശ്മീർ വിഭജനം, 2019 ജമ്മു കാശ്മീർ വിഭജനം. അപ്പോൾ നമ്മൾ അതുമായി ബന്ധപ്പെട്ട് പരീക്ഷ ചോദിക്കാൻ ചാൻസ് ഉള്ള കുറച്ച് കാര്യങ്ങളാണ് ഇവിടെ എന്ത് ചെയ്യാൻ പോകുന്നത്, പഠിക്കാൻ പോകുന്നത്. ഓക്കെ, ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകിയിരുന്ന ഒരു ഭരണഘടന അനുച്ഛേദമുണ്ട്. ഏതാണ്?
370.
370. 370 കേട്ടോ. അപ്പം ജമ്മു കാശ്മീരിന് പ്രത്യേക ഭരണഘടനാ പദവി നൽകിയിരുന്ന അല്ലെങ്കിൽ പ്രത്യേക പദവി നൽകിയിരുന്ന ഒരു അനുച്ഛേദമാണ് ഏത്?
370.
370. ഈ 370 എന്ന അനുച്ഛേദം റദ്ദാക്കിക്കൊണ്ട് രാഷ്ട്രപതി വിജ്ഞാപനം ഇറക്കിയ തീയതി അത് 2019 ഓഗസ്റ്റ് 5 ആണ്. 2019 ഓഗസ്റ്റ് 5.
ഓഗസ്റ്റ്
മനസ്സിലാവും? 370 റദ്ദാക്കിക്കൊണ്ട് എന്ത് ചെയ്തു? 2019 ഓഗസ്റ്റ് 5 എന്ത് ചെയ്തു പിള്ളേരെ?
രാഷ്ട്രപതി
രാഷ്ട്രപതി വിജ്ഞാപനം ഇറക്കുകയാണ്. ഓക്കെ, ആ ആർട്ടിക്കിൾ മാത്രമല്ല, 35A എന്ന ആർട്ടിക്കിളും എന്ത് ചെയ്തു? റദ്ദാക്കി. 35A എന്ന ആർട്ടിക്കിളും എന്ത് ചെയ്തു? റദ്ദാക്കി. ഓക്കെ, 35A എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജമ്മു കാശ്മീരിലെ സ്ഥിര താമസക്കാർക്ക് പ്രത്യേക ആനുകൂല്യം നൽകിയിരുന്ന ആർട്ടിക്കിളാണ് ഏത്?
35.
35A. എന്താണ്?
35.
35A. Okay, അപ്പോൾ ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി കൊടുക്കുന്ന ആർട്ടിക്കിൾ ഏതാ?
370.
370. ജമ്മു കാശ്മീരിലെ സ്ഥിര താമസക്കാർക്ക് പ്രത്യേക ആനുകൂല്യം നൽകുന്ന ആർട്ടിക്കിൾ ഏതാ?
35.
35. അപ്പോൾ ഈ രണ്ട് ആർട്ടിക്കിളും എന്ത് ചെയ്തു?
റദ്ദ് ചെയ്തു.
റദ്ദ് ചെയ്തു. ഓക്കെ, ഇനി നമ്മൾ അടുത്ത് പഠിക്കാൻ പോകുന്നത് ജമ്മു കാശ്മീർ വിഭജന ബില്ലാണ് കേട്ടോ. അപ്പോൾ ഈ വിജ്ഞാപനം രാഷ്ട്രപതി ഇറക്കുകയാണ്, പിന്നീട് അത് ബില്ലായിട്ട് അവതരിപ്പിച്ച് നമ്മുടെ പാർലമെന്റ് പാസ്സാക്കുകയാണ് ചെയ്തത്. മനസ്സിലായല്ലോ? ഓക്കെ, നമുക്ക് പഠിക്കാം, തീയതികളൊക്കെ പഠിക്കാം. എടാ, ഈ ബില്ല്, അതായത് ജമ്മു കാശ്മീർ വിഭജന ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ചത് ആരാ?
അമിത്ഷാ.
പാർലമെന്റ് അവതരിപ്പിച്ച ആരാണ് പിള്ളേരെ? അമിത്ഷായാണ് കേട്ടോ. ജമ്മു കാശ്മീർ വിഭജന ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ച ആരാണ്?
അമിത്ഷാ.
അമിത്ഷായാണ് അവതരിപ്പിച്ചത്. ഓക്കെ, ജമ്മു കാശ്മീർ വിഭജന ബില്ല് രാജ്യസഭ പാസ്സാക്കിയത് എപ്പോഴാണ്?
2010
ആദ്യം പാസ്സാക്കിയത് രാജ്യസഭയിലാണ്, 2019 ഓഗസ്റ്റ് 5-ന്.
ഓഗസ്റ്റ്
2019 ഓഗസ്റ്റ് 5-ന്.
5
ഓക്കെ, അപ്പോൾ ഓഗസ്റ്റ് 6-ന് ആര് പാസ്സാക്കി?
ലോക്സഭ.
ലോക്സഭ. അപ്പോൾ ആദ്യം പാസ്സാക്കി രാജ്യസഭയാണ്. ഓഗസ്റ്റ് 5-ന് രാജ്യസഭ പാസ്സാക്കുന്നു.
ഓഗസ്റ്റ് 6-ന്.
ലോകസഭ ഓഗസ്റ്റ് 6-ന് പാസ്സാക്കുന്നു. ഓക്കെ, ജമ്മു കാശ്മീർ വിഭജന ബില്ല് രാഷ്ട്രപതി ഒപ്പുവെച്ചത് എപ്പോഴാണ്?
ഓഗസ്റ്റ് 9.
ഓഗസ്റ്റ് 9-ന് രാഷ്ട്രപതി ഒപ്പുവെച്ചു. 2019 ഓഗസ്റ്റ് 9-ന് രാഷ്ട്രപതി എന്ത് ചെയ്തു?
ഒപ്പുവെച്ചു.
ഒപ്പുവെച്ചു. ജമ്മു കാശ്മീർ വിഭജന നിയമം പ്രാബല്യത്തിൽ വന്നത് 2019 ഒക്ടോബർ 31.
ഒക്ടോബർ
2019 ഒക്ടോബർ 31-ന്. ഓക്കെ, അപ്പോൾ നമുക്ക് ഒന്നുകൂടെ നോക്കാം. ഈ രണ്ട് ആർട്ടിക്കിൾ റദ്ദ് ചെയ്തുകൊണ്ട്, അതായത് 370ഉം 35Aയും റദ്ദ് ചെയ്തുകൊണ്ട് രാഷ്ട്രപതിയുടെ വിജ്ഞാപനം വന്നപ്പോഴാണ് 2019 ഓഗസ്റ്റ് 5-ന്.
35 2019 ഓഗസ്റ്റ്
ഓഗസ്റ്റ് 5-ന് തന്നെയാണ് ജമ്മു കാശ്മീർ വിഭജന ബില്ല് രാജ്യസഭ പാസ്സാക്കിയത്.
രാജ്യസഭ പാസാക്കി.
ഓഗസ്റ്റ് 6-ന് ലോകസഭ പാസ്സാക്കുന്നു.
ലോക്സഭ പാസാക്കി.
ഓഗസ്റ്റ് 9-ന് രാഷ്ട്രപതി ഒപ്പുവയ്ക്കുന്നു.
രാഷ്ട്രപതി
2019 ഒക്ടോബർ 31-ന് ബില്ല് നിയമമായി എന്ത് ചെയ്തു?
നിലവിൽ വരുന്നു.
നിലവിൽ വന്നു. മനസ്സിലായല്ലോ? ആരാണിത് പാർലമെന്റ് അവതരിപ്പിച്ചത്?
ആഭ്യന്തരമന്ത്രി അമിത്ഷായാണ് ഇത് അവതരിപ്പിച്ചത്. ഓക്കെ, ഈ നിയമപ്രകാരം ജമ്മു കാശ്മീരിനെ രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളായി വിഭജിച്ചു. മനസ്സിലായ? ഈ നിയമപ്രകാരം എന്ത് ചെയ്തു? ജമ്മു കാശ്മീർ എന്ന സംസ്ഥാനത്തെ എന്ത് ചെയ്തു? രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളായി വിഭജിച്ചു. നിയമസഭയോടുകൂടി ജമ്മു കാശ്മീർ എന്ന കേന്ദ്രഭരണ പ്രദേശവും നിയമസഭയില്ലാതെ ലഡാക്ക് എന്ന കേന്ദ്രഭരണ പ്രദേശവും. മനസ്സിലായ? അത് രണ്ടെണ്ണമായി വിഭജിച്ചെങ്കിലും അതിൽ ഒരെണ്ണത്തിൽ എന്തുണ്ട്?
നിയമസഭയുണ്ട്.
നിയമസഭ. അതേതാണ്?
ജമ്മു കാശ്മീരിനുണ്ട്.
നിയമസഭയോടുകൂടി ജമ്മു കാശ്മീർ എന്ന കേന്ദ്രഭരണ പ്രദേശവും നിയമസഭ ഇല്ലാതെ ലഡാക്ക് എന്ന കേന്ദ്രഭരണ പ്രദേശവും, ലഡാക്ക് എന്ന കേന്ദ്രഭരണ പ്രദേശവും.
ലഡാക്ക്.
ഓക്കെ, ജമ്മു കാശ്മീർ, ലഡാക്ക് എന്നീ കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ ഭരണ ചുമതല ഇനി മുതൽ ലെഫ്റ്റനന്റ് ഗവർണർമാർക്കാണ്. ആർക്കാണ്?
Lieutenant governor.
അപ്പൊ ജമ്മു കാശ്മീർ, ലഡാക്ക് എന്നീ കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ ഭരണ ചുമതല ഇനി മുതൽ ആർക്കാണ്? ലെഫ്റ്റനന്റ് ഗവർണർമാർക്കാണ്. ലെഫ്റ്റനന്റ് ഗവർണർമാർക്കാണ്. ഓക്കെ, ജമ്മു കാശ്മീർ കേന്ദ്രഭരണ പ്രദേശമായതോടെ ഇന്ത്യയിൽ നിയമസഭയുള്ള കേന്ദ്രഭരണ പ്രദേശങ്ങളുടെ എണ്ണം എത്രയായി?
മൂന്ന്.
മൂന്നായി. മനസ്സിലായ? വേറെ ഏതൊക്കെയാണ്?
ഡൽഹി, പുതുച്ചേരി.
ഡൽഹിയിലും പുതുച്ചേരിയിലും നിയമസഭ ഉണ്ടായിരുന്നു. ഇപ്പൊ ജമ്മു കാശ്മീർ ഒരു കേന്ദ്രഭരണ പ്രദേശമായതോടുകൂടി നിയമസഭയുള്ള കേന്ദ്രഭരണ പ്രദേശങ്ങളുടെ എണ്ണം എത്രയായി മാറി? മൂന്നായി മാറി. എത്രയായി മാറി? മൂന്നായി മാറി. ഏതൊക്കെയാണത്? ഡൽഹി, പുതുച്ചേരി, ജമ്മു കാശ്മീർ. ഡൽഹി, പുതുച്ചേരി, ജമ്മു കാശ്മീർ. ഓക്കെ, ജമ്മു കാശ്മീർ നിയമസഭയുടെ കാലാവധി എത്ര വർഷം എന്നറിയോ?
5 വർഷം.
5 വർഷം. ജമ്മു കാശ്മീർ നിയമസഭയുടെ കാലാവധി എത്രയാണ്? 5 വർഷം. പക്ഷെ ഞാൻ ചോദ്യമായി ചോദിച്ചപ്പോൾ ഒരു ഇത് വന്നില്ലേ? ചിലപ്പോൾ 6 ആയിരിക്കാം, ചിലപ്പോൾ കാലാവധി ഇല്ലായിരിക്കാം, അങ്ങനെ തോന്നിയില്ലേ? അതാണ് പ്രത്യേകത. ഓക്കെ, സിമ്പിൾ ചോദ്യം ചോദിച്ചാൽ നിങ്ങൾക്ക് ഡൗട്ട് വരും. ഓക്കെ, ശരി. അപ്പോൾ ജമ്മു കാശ്മീർ നിയമസഭയുടെ കാലാവധി 5 വർഷം. എത്രയാണ്? 5 വർഷം. ഓക്കെ, അപ്പോൾ ജമ്മു കാശ്മീർ, ലഡാക്ക് എന്നീ കേന്ദ്രഭരണ പ്രദേശങ്ങളുടെ പൊതു ഹൈക്കോടതി ഏതാ?
ശ്രീനഗർ.
ശ്രീനഗർ. ജമ്മു കാശ്മീരിന്റെ ഹൈക്കോടതിയെ ശ്രീനഗർ ഹൈക്കോടതിയാണ് ഇവർ രണ്ടും കൂടെ എന്ത് ചെയ്യാൻ പോണത്? ഉപയോഗിക്കാൻ പോണത്. മനസ്സിലായി? അപ്പോൾ ജമ്മു കാശ്മീർ, ലഡാക്ക് എന്നീ കേന്ദ്രഭരണ പ്രദേശങ്ങളുടെ പൊതു ഹൈക്കോടതി ഏതാണ്? ശ്രീനഗർ ഹൈക്കോടതി. ഏതാണ്? ശ്രീനഗർ ഹൈക്കോടതി. അപ്പോൾ ഇത്രയൊന്ന് പറഞ്ഞു നോക്കിയല്ലോ നമുക്ക്. ഓക്കെ, എപ്പോൾ ഏതൊക്കെ ആർട്ടിക്കിളാണ് റദ്ദ് ചെയ്തത്?
370, 35A.
370, 35A. Okay, 370 എന്താ പറയുന്നത്?
ജമ്മു കാശ്മീരിന്റെ പ്രത്യേക
ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി. 35A എന്താ പറയുന്നത്?
ജമ്മു കാശ്മീരിലെ സ്ഥിര താമസക്കാരുടെ
ജമ്മു കാശ്മീരിലെ സ്ഥിര താമസക്കാർക്കുണ്ടായിരുന്ന പ്രത്യേക ആനുകൂല്യങ്ങൾ. പ്രത്യേക ആനുകൂല്യങ്ങൾ. ക്ലിയർ ആണല്ലോ? ശരി, അടുത്ത് ജമ്മു കാശ്മീർ വിഭജന ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ചത് ആരാണ്? അമിത്ഷായാണ്. ഓക്കെ, ഇദ്ദേഹം കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായിരുന്നു. ആദ്യം പാസ്സാക്കിയത് രാജ്യസഭ 2019 ഓഗസ്റ്റ് 5. രണ്ടാമത് പാസ്സാക്കിയത് ലോകസഭ 2019 ഓഗസ്റ്റ് 6. രാഷ്ട്രപതി ഒപ്പുവെച്ചത് ഓഗസ്റ്റ് 9-നാണ്.
2019
ഒപ്പുവെച്ച രാഷ്ട്രപതി ആരായിരിക്കും? രാംനാഥ്. 2019 രാഷ്ട്രപതി. 2017 മുതൽ 2022 വരെ ഇന്ത്യൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദാണ്. രാംനാഥ് കോവിന്ദാണ്. ജമ്മു കാശ്മീർ വിഭജന നിയമം പ്രാബല്യത്തിൽ വന്നത് 2019 ഒക്ടോബർ 31. 2019 ഒക്ടോബർ 31. 2019 ഒക്ടോബർ 31. പിന്നെ നമ്മൾ പറഞ്ഞു ഇതിനെ വിഭജിച്ച് രണ്ട് കേന്ദ്രഭരണ പ്രദേശമാക്കി. ഒന്ന് വിത്ത് നിയമസഭ, ഏതാ? ജമ്മു കാശ്മീർ. ഒന്ന് വിത്തൗട്ട് അസംബ്ലി, ലെജിസ്ലേറ്റീവ് അസംബ്ലി, ഏതാ? ലഡാക്ക്. ഓക്കെ, ശരി. പിന്നെ അപ്പോൾ ഈ ഇവിടുത്തെ ചുമതല, ഭരണ ചുമതല ആർക്കാണ്? ലെഫ്റ്റനന്റ് ഗവർണർമാർക്കാണ്. ആദ്യത്തെ ആളാരെന്നറിയോ ജമ്മു കാശ്മീരിന്റെ?
ജമ്മു കാശ്മീരിന്റെ ആദ്യത്തെ ലെഫ്റ്റനന്റ് ഗവർണർ GC Murmu ആണ്. ഗിരീഷ് ചന്ദ്ര മുർമു. ഗിരീഷ് ചന്ദ്ര മുർമു ആണ് ആദ്യത്തെ ലെഫ്റ്റനന്റ് ഗവർണർ. ലഡാക്കിന്റെ ആദ്യത്തെ ആളാരാ?
രാധാകൃഷ്ണ
അത് RK മാത്തൂറാണ്. രാധാകൃഷ്ണ മാത്തൂറാണ് ലഡാക്കിന്റെ ആദ്യത്തെ ലെഫ്റ്റനന്റ് ഗവർണർ. മനസ്സിലായി? ജമ്മു കാശ്മീരിന്റെ ആദ്യത്തെ ആരാണ്?
ഗിരീഷ് ചന്ദ്ര മുർമു,
ഗിരീഷ് ചന്ദ്ര മുർമുവും ലഡാക്കിൻ്റെത് രാധാകൃഷ്ണ മാത്തൂറുമാണ്.
രാധാകൃഷ്ണ
ഇപ്പോഴത്തെ ജമ്മു കാശ്മീരിന്റെ ആരാ?
ജമ്മുവിന്റെ മനോജ് അല്ല,
അല്ല,
മനോജ് സിൻഹ. മനോജ് സിൻഹ. ഇപ്പോഴത്തെ ജമ്മു കാശ്മീരിന്റെ ആരാണ്? മനോജ് സിൻഹ.
മനോജ് സിൻഹ,
ലഡാക്കിന്റെ ആരാണ്? BD Mishra. നമ്മൾ ലഡാക്ക് തണുപ്പാണ്, തണുപ്പുള്ളപ്പം BD വലിക്കണം.
BD
മനോജിന്റെ ജായും ജമ്മുവിന്റെ ജായും കൂടെ കണക്ട് ചെയ്ത് വെക്കുക. മനസ്സിലായി? മനോജിന്റെ ജായും ജമ്മുവിനെ കണക്ട് ചെയ്ത് വെക്കുമ്പോൾ ജമ്മു കാശ്മീരിൻ്റെത് മനോജ് സിൻഹയാണ് ഇപ്പോഴത്തെ ആള്. ലഡാക്കിൻ്റെത് BD Mishra. BD Mishra. ആദ്യത്തെ ആൾക്കാർ ചോദിക്കുകയാണെങ്കിൽ ജമ്മു കാശ്മീരിന് ആരാ?
Girish Chandra Murmu,
Girish Chandra Murmu അല്ലെങ്കിൽ GC Murmu ആണ്. ലഡാക്കിന് ആരാ?
Radhakrishna Mathur.
Radhakrishna Mathur. Okay, അത് ഓർത്തിരിക്കുക. അപ്പോൾ ജമ്മു കാശ്മീർ കേന്ദ്രഭരണ പ്രദേശമായതോടെ ഇന്ത്യയിൽ നിയമസഭയുള്ള കേന്ദ്രഭരണ പ്രദേശങ്ങളുടെ എണ്ണം എത്രയായി മാറി?
മൂന്നായി മാറി.
മൂന്നായി മാറി. നിയമസഭയുള്ള കേന്ദ്രഭരണ പ്രദേശങ്ങളുടെ എണ്ണം എത്രയായി മാറി? മൂന്നായി മാറി. ബാക്കി എണ്ണം ഏതൊക്കെയാണ്?
ഡൽഹി, പുതുച്ചേരി.
ഡൽഹിയും പുതുച്ചേരിയുമാണ്. ജമ്മു കാശ്മീർ നിയമസഭയുടെ കാലാവധി എത്രയാണ്?
5 വർഷം.
5 വർഷമാണ്. ഇവിടെ പൊതു ഹൈക്കോടതി ഏതാണ്?
ശ്രീനഗർ
ശ്രീനഗർ ഹൈക്കോടതി. ശ്രീനഗർ ഹൈക്കോടതി ജമ്മു കാശ്മീരിലാണ്. ജമ്മു കാശ്മീരിലെ ശ്രീനഗർ ഹൈക്കോടതിയാണ് ഇവിടെ പൊതു ഹൈക്കോടതി.
ഹൈക്കോടതി.
ഇത്ര മനസ്സിലായല്ലോ? ഓക്കെ, അത് പോസിറ്റീവ്. ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നഷ്ടമായതോടെ വിവരാവകാശ നിയമം, വിദ്യാഭ്യാസ അവകാശ നിയമം എന്നിവ ഉൾപ്പെടെയുള്ള കേന്ദ്ര സർക്കാരിൻ്റെ എല്ലാ നിയമങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളായ ജമ്മു കാശ്മീരിനും ലഡാക്കിനും ഇനി മുതൽ ബാധകമാണ്. മനസ്സിലായോ? നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഇതിനെ എതിർത്ത് പറയുന്നുണ്ടെങ്കിലും ഇങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അവിടെ വിവരാവകാശ നിയമം ബാധകമല്ലായിരുന്നു. മനസ്സിലായ? വിദ്യാഭ്യാസ അവകാശ നിയമം അവിടെ ബാധകമല്ലായിരുന്നു. ഒട്ടുമിക്ക നമ്മളിപ്പം ജമ്മു കാശ്മീരുകാരല്ല, പക്ഷെ നമ്മൾ പലരും നമുക്ക് ബാധകമായിരുന്ന പല നിയമങ്ങളും ഇവർക്ക് എന്തല്ലായിരുന്നു, ബാധകമല്ലായിരുന്നു.
ബാധകമായി.
അപ്പോൾ ആ നിയമങ്ങളെല്ലാം എന്ത് ചെയ്തു? അവർക്ക് ബാധകമായി മാറി. ഇതൊക്കെ നമുക്ക് സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് ചിലപ്പോൾ എന്ത് ചെയ്യാം, വരാം. ഓക്കെ, ജമ്മു കാശ്മീർ നിലവിലുണ്ടായിരുന്ന ശിക്ഷാ നിയമമാണ് രൺബീർ പീനൽ കോഡ്. ഏതാണ്?
Ranbir penal code.
Ranbir penal code, RPC എന്ന് പറയും, RPC. അപ്പോൾ അതിന് പകരം എന്ത് ചെയ്തു? IPC, Indian penal code വന്നു. ഇന്ത്യൻ പീനൽ കോഡിന്റെ പേര് മാറിയല്ലോ. ഇപ്പം എന്താണ് പേര്?
ഭാരതീയ ന്യായ സംഹിത.
Bharatiya Nyaya
ഭാരതീയ നായിക് സംവിധാനം.
ന്യായ സംവിധാനം.
മനസ്സിലായ കേട്ടോ? ഭാരതീയ നായിക് സംവിധാനം. പിന്നെ മറ്റേ ഇന്നെന്തോ കണ്ടായിരുന്നു ദൂരദർശന്റെ സിമ്പലിന്റെ കളർ മാറാൻ പോണെന്ന്.
മാറിയെന്നോ?
അതെ, ഓറഞ്ച് പോലത്തെ ഏതോ ഒരു കളർ. ഓക്കെ,
ഓറഞ്ച് പോലൊരു ചോപ്പ്.
ആ ശരി. അപ്പം ജമ്മു കാശ്മീരിൽ നിലവിലുണ്ടായിരുന്ന ഒരു നിയമമാണ്, നിയമസംഹിതയാണ് ഏത്? ശിക്ഷാ നിയമമാണ് ഏത്?
Ranbir
Ranbir penal code. Ranbir penal code. അത് മാറിയിട്ട് എന്തായി മാറി?
IPC, Indian penal code,
Indian penal code ആയി മാറി. ഇന്ത്യൻ പീനൽ കോഡ് അല്ലെങ്കിൽ IPC ആയി മാറി. ഇന്ത്യൻ പീനൽ കോഡിന്റെ പുതിയ പേരെന്താണ്?
ഭാരതീയ ന്യായ സംഹിത.
Bharatiya Nyaya
ഭാരതീയ ന്യായ സംഹിത. ഭാരതീയ ന്യായ സംഹിത. ക്ലിയർ ആണല്ലോ? ശരി. ആർട്ടിക്കിൾ 370 പിൻവലിച്ചതിന് ശേഷം ജമ്മു കാശ്മീരിലെ ക്രമസമാധാനം നിലനിർത്തുന്നതിനായി ആർമി ആരംഭിച്ച ഓപ്പറേഷനാണ് മിഷൻ റീച്ച് ഔട്ട്. എന്താണ്? Mission reach out.
mission reach out.
അപ്പോൾ എന്താ മിഷൻ റീച്ച് ഔട്ട്?
ഈ അവിടെ റദ്ദാക്കിയപ്പം അവിടെ
370 റദ്ദാക്കിയതിൽ
അത് 370 റദ്ദാക്കിയപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ എന്തുണ്ടായി?
കലാപം
കലാപങ്ങളുണ്ടായി.
കലാപങ്ങളുണ്ടായി.
ഉണ്ടായി.
അപ്പോൾ ആ കലാപങ്ങൾ അടിച്ചമർത്താൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവസാനിപ്പിക്കാൻ വേണ്ടി ആരംഭിച്ചതാണ് ഏത്?
അടിച്ചമർത്താൻ വേണ്ടി Operation
Operation reach out. ഏതാണ്?
Reach out.
Reach out.
Operation reach out.
Okay. ഇനി ആർട്ടിക്കിൾ 370 ശില്പി എന്നറിയപ്പെടുന്ന വ്യക്തിയാണെന്നറിയാമോ?
PK അല്ല, ഗോപാല
ഗോയിത്രണ് ഗോപാലസ്വാമി അയ്യങ്കാർ. എന്താണ്? ഗോപാലസ്വാമി അയ്യങ്കാർ. ഗോപാലസ്വാമി അയ്യങ്കാർ.
അയ്യങ്കാർ,
ഓക്കെ. ഈ ആർട്ടിക്കിള് ഈ 370 നീക്കം ചെയ്ത് ഇവരെ വിഭജിച്ചപ്പോൾ കുറച്ച് മാറ്റങ്ങളുണ്ടായി. ഒന്നാമത്തെ മാറ്റം വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയുടെ വടക്കേയുടെ സംസ്ഥാനം ഏതായി മാറി?
ഹിമാചൽ പ്രദേശ്,
മുമ്പ് ഇന്ത്യയുടെ വടക്കേയുടെ സംസ്ഥാനം ഏതായിരുന്നു?
ജമ്മു
ജമ്മു കാശ്മീർ ആയിരുന്നു. ഇപ്പോൾ വടക്കേയുടെ സംസ്ഥാനം ഏതായി മാറി? ഹിമാചൽ പ്രദേശായി മാറി.
ഹിമാചൽ പ്രദേശ്.
അതുപോലെ സംസ്ഥാനങ്ങളുടെ എണ്ണം എത്രയായി മാറി?
28.
29 നിന്ന് 28 മാറി. 29 നിന്ന് 28 മാറി. കേന്ദ്രഭരണ പ്രദേശങ്ങളുടെ എണ്ണം എത്രയായി?
8.
8ആയി. കേന്ദ്രഭരണ പ്രദേശങ്ങളുടെ എണ്ണം എത്രയായി? 8ആയി. ക്ലിയർ ആണല്ലോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മനസ്സിലായോ? ഓക്കെ. അപ്പോൾ ഒന്നുകൂടെ പറഞ്ഞു തരാം പിള്ളേരെ. ഏതൊക്കെ ആർട്ടിക്കിൾസ് മാറ്റി?
370 35.
370ഉം 35A. 370 എന്താണ്? ജമ്മു കാശ്മീരിൻ്റെ പ്രത്യേക പദവി.
കാശ്മീർ പ്രത്യേക പദവി
35A എന്ന് വെച്ച് കഴിഞ്ഞാൽ ജമ്മു കാശ്മീരിൽ സ്ഥിരതാമസമാക്കിയവർക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ.
ജനങ്ങളുടെ
ഓക്കെ. ഈ ജമ്മു കാശ്മീർ വിഭജന ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ചത് ആഭ്യന്തരമന്ത്രി അമിത്ഷായാണ്.
അംശ
അവതരിപ്പിച്ചത് ആദ്യം രാജ്യസഭയിലാണ്. 2019 ഓഗസ്റ്റ് 5-ന് രാജ്യസഭ പാസ്സാക്കുന്നു.
2019 ഓഗസ്റ്റ് 5 ഓഗസ്റ്റ് 6 ലോക്സഭ 9-ന് രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ്
2019 ഓഗസ്റ്റ് 6-ന് ലോക്സഭ പാസ്സാക്കി. ഓഗസ്റ്റ് 9-ന് രാഷ്ട്രപതി ആരാണ്? രാംനാഥ് കോവിന്ദ് ഒപ്പുവയ്ക്കുന്നു. 2019 ഒക്ടോബർ 31-ന്
നിയമം നിലവിൽ വന്നു.
നിയമ നിലവിൽ
വിഭജന നിയമം എന്ത് ചെയ്തു? നിലവിൽ വന്നു. അന്ന് തന്നെയാണ് ഈ കേന്ദ്രഭരണ പ്രദേശങ്ങളും നിലവിൽ വന്നത്. അപ്പം നമുക്ക് ചോദിക്കാം, ലഡാക്ക് ജമ്മു കാശ്മീർ നിലവിൽ വന്നത് എപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ 2019 ഒക്ടോബർ 31 തന്നെയാണ്.
2019 ഒക്ടോബർ 31.
ഈ നിയമപ്രകാരം ജമ്മു കാശ്മീരിനെ രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളായി വിഭജിക്കുന്നു. ഒന്നിന് നിയമസഭ ഉണ്ട്, ജമ്മു കാശ്മീർ.
ജമ്മു
ലഡാക്ക്.
നിയമസഭ ഇല്ലാത്തത് ലഡാക്ക്.
ലഡാക്ക്.
ഓക്കെ. ജമ്മു കാശ്മീർ കേന്ദ്രഭരണ പ്രദേശമായതോടുകൂടി നിയമസഭയുള്ള കേന്ദ്രഭരണ പ്രദേശങ്ങളുടെ എണ്ണം എത്രയായി?
മൂന്നായി.
3ആയി. പിന്നെ ഇവിടെ ഭരണം നടത്തുന്ന ആൾക്കാർ ലെഫ്റ്റ് ഹാൻഡ് ഗവർണർമാരാണ്.
ലെഫ്റ്റനന്റ് ഗവർണർമാരാണ് ഗിരീഷ് ചന്ദ്ര മുർമു,
ജമ്മു കാശ്മീരിൻ്റെ ആദ്യത്തത് ഗിരീഷ് ചന്ദ്ര മുർമു, ലഡാക്കിൻ്റെ ആദ്യത്തത്
ശ്രീചന്ദ്ര
രാധാകൃഷ്ണ മാത്തൂർ,
രാധാകൃഷ്ണ മാത്തൂർ, ജമ്മു കാശ്മീരിൻ്റെ നിലവിൽ
മനോജ്
മനോജ് സിൻഹ, BD Mishra.
മനോജ് സിൻഹ, ലഡാക്കിൻ്റെ നിലവിൽ BD Mishra. Okay. പിന്നെ നമ്മൾ ജമ്മു കാശ്മീർ നിയമസഭയുടെ കാലാവധി എത്രയെന്ന് പറഞ്ഞു?
5 വർഷം.
5 വർഷം എന്ന് പറഞ്ഞു. ജമ്മു കാശ്മീർ ലഡാക്ക് എന്നീ കേന്ദ്രഭരണ പ്രദേശങ്ങളുടെ പൊതു ഹൈക്കോടതി എന്ന് പറഞ്ഞു,
ശ്രീനഗർ.
ശ്രീനഗർ.
ശ്രീനഗർ ഹൈക്കോടതിയാണ്. ജമ്മു കാശ്മീർ പ്രത്യേക പദവി നഷ്ടമായതോടുകൂടി ഏതൊക്കെ നിയമങ്ങൾ?
വിവരാവകാശ
കേന്ദ്ര സർക്കാരിൻ്റെ എല്ലാ നിയമങ്ങളും വന്നു.
വിവരാവകാശ നിയമം,
പക്ഷേ പ്രധാനമായിട്ടും നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്
വിവരാവകാശം, വിദ്യാഭ്യാസ
അവകാശ
വിവരാവകാശ നിയമവും
അവകാശം
വിദ്യാഭ്യാസ അവകാശ
വിദ്യാഭ്യാസ അവകാശ നിയമവും അവിടെ എന്ത് ചെയ്തു?
നിലവിൽ
നിലവിൽ വന്നു.
പ്രാബല്യത്തിൽ വന്നു, നിലവിൽ വന്നു. ഓക്കെ, ക്ലിയർ ആണല്ലോ. ജമ്മു കാശ്മീർ നിലവിലുണ്ടായിരുന്ന ശിക്ഷാ നിയമമാണ് ഏത്? Ranbir penal code.
Ranbir penal code,
Ranbir penal കോഡിന് മാറിയിട്ട് Indian penal code നിലവിൽ വന്നു.
Indian penal code,
അതുപോലെ ആർട്ടിക്കിൾ 370 പിൻവലിച്ചതിന് ശേഷം ജമ്മു കാശ്മീരിൽ അല്ലെങ്കിൽ ജമ്മുവിലെ ക്രമസമാധാനം നിലനിർത്താനായിട്ട് ഇന്ത്യൻ ആർമി ആരംഭിച്ച ഓപ്പറേഷനാണ് Operation reach out.
operation reach out.
അനുച്ഛേദം 370-ന്റെ ശില്പിയാണ് Gopalaswami Iyengar.
Gopalaswami Iyengar.
ഇന്ത്യയിൽ നിലവിലുള്ള സംസ്ഥാനങ്ങളുടെ എണ്ണം എത്രയാണ്?
28.
28. കേന്ദ്രഭരണ പ്രദേശങ്ങളുടെ എണ്ണം 8.
8.
വടക്കേറ്റത്തെ സംസ്ഥാനം ഏതാണ്?
ഹിമാചൽ പ്രദേശ്.
അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ജമ്മു കാശ്മീർ വിഭജനമായിട്ട് ബന്ധപ്പെട്ട് പഠിച്ചിരിക്കണം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മനസ്സിലായല്ലോ? ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത് വീണ്ടും ഒരു ക്ലാസ്സിൽ കാണാം. നാളെ നമ്മൾ ദേശീയ ചിഹ്നങ്ങൾ പഠിക്കും. ഓക്കെ, ബൈ. അടുത്ത ക്ലാസ്സിൽ കാണാം. ടാറ്റ.